ഖത്തറിലെ ദോഹ ചർച്ച വീണ്ടും വഴിമുട്ടി. നിലപാടുകളിൽ മാറ്റമൊന്നുമില്ലെന്ന് ഇസ്രായേലും ഈ നിലപാട് അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് ഹമാസും പറഞ്ഞതോടുകൂടിയാണ് ദോഹയിൽ നടത്തിയ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എവിടെയും എത്താത്ത രീതിയിൽ പിരിഞ്ഞത്. ഏറ്റവും ഒടുവിലത്തെ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ടോ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ടോ ഒരു ചർച്ച നടത്താൻ താല്പര്യം കാണിക്കണം എന്ന് വ്യത്യസ്ത രാജ്യങ്ങളെല്ലാം ഖത്തറിനോട് അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒടുവിലത്തെ ചർച്ച എന്ന രീതിയൊക്കെ പറയുന്നുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഈജിപ്തും ഇസ്രായേലിന്റെ പ്രതിനിധിയും അമേരിക്കയുടെ പ്രതിനിധിയും എല്ലാം പങ്കെടുത്ത ഒരു വിപുലമായിരിക്കുന്ന ചർച്ച, എന്നാൽ രഹസ്യമായിരിക്കുന്ന ചർച്ചയുമായിരുന്നു അത്. അതോടനുബന്ധിച്ച് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഈ നിർദ്ദേശങ്ങളിലാണ് ഇസ്രായേൽ ആദ്യം തന്നെ ഉടക്ക് പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞ കാര്യം, ഫിലാഡൽഫിയ ഇടനാഴിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്തുനിന്ന് സൈനികരെ പിൻവലിക്കണം എന്നുള്ള ഹമാസിന്റെ നിലപാട് തങ്ങൾ അംഗീകരിക്കുകയില്ല എന്നുള്ളതാണ് ആദ്യം അതിൽ പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം. രണ്ടാമത് പറഞ്ഞത്, അതോടനുബന്ധിച്ച് തന്നെ നെക്സർ സൈനിക പിന്മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട നെക്സർ പ്രദേശത്തുള്ള സൈനിക പിന്മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് വെച്ചാൽ അവിടെ സൈനികർ തുടരും എന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശമാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. അതോടുകൂടി തന്നെ ഈ കരാർ വ്യവസ്ഥ അതല്ലെങ്കിൽ ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചർച്ച വൈമുട്ടി അല്ലെങ്കിൽ പിരിഞ്ഞു പോയിരിക്കുന്നത് എന്നാണ്. ഈ ഫിലാ ഡെൽഫിയ ഇടനാഴിയുമായിട്ട് ബന്ധപ്പെട്ടതിന് മുമ്പ് ഒരുപാട് വിവാദ കാര്യങ്ങളുണ്ടായിരുന്നു. പാലസ്തീനികൾക്ക് ഈജിപ്തിലേക്ക് ആരുടെ സഹായമില്ലാത്ത രീതിയിൽ പ്രവേശിക്കാനുള്ള പ്രവേശന കവാടമായിട്ടാണ് ഫിലാഡൽഫി ഇടനാഴി കാണുന്നത്. അത് ഈ ഈജിപ്തിന്റെയും ഗസയുടെയും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്താണ്. യുദ്ധത്തോടനുബന്ധിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യവും അല്ലെങ്കിൽ ഇസ്രായേൽ ഗവൺമെന്റും ഈജിപ്തുമായിട്ട് ഒരുപാട് വിഷയം തർക്കമുണ്ടായി. ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം ഒരു പ്രത്യേക കരാർ വ്യവസ്ഥയൊന്നുമില്ലാത്ത രീതിയിലും യു എൻ സഭയുടെ നിർദ്ദേശം ലംഘിച്ചുകൊണ്ടും ഇസ്രായേൽ പിടിച്ചെടുത്തു. ഇപ്പോ ഹമാ ഈ പാലസ്തീനിൽ നിന്ന് അല്ലെങ്കിൽ ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് ഒരു പാലസ്തീനിക്ക് പ്രവേശിക്കണ പ്രവേശിക്കണമെങ്കിൽ അത് ഇസ്രായേലിന്റെ സൈനികരുടെ അനുമതി വേണം എന്നുള്ളിടത്ത് പുതിയൊരു ഉപാധിയും ഇസ്രായേൽ നിർദ്ദേശം ഇസ്രായേൽ മുന്നോട്ട് വെച്ചു. അങ്ങനെയാണ് ഫിലാ ഡെൽഫി ഇടനാഴിയുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊടുമ്പിരിക്കൊണ്ടത്. പല ഘട്ടങ്ങളിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസും ഇസ്രായേലും തമ്മിൽ ഉടക്കാനുള്ള കാരണം ആ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടത് ഒരു അന്താ അന്താരാഷ്ട്ര രേഖയാണ്. ഗസയുടെയും ഈജിപ്തിന്റെയും അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രദേശത്തിൽ പ്രത്യേകമായ രീതിയിൽ ഇസ്രായേൽ കാര്യമൊന്നുമില്ല, ആ വിഷയത്തിൽ ഇടപെടാൻ പറ്റരുത് ഇടപെടരുത് എന്നാണ് യഥാർത്ഥത്തിൽ ഈ ഗസയുടെ അല്ലെങ്കിൽ ഹമാസിന്റെ നിലപാട്. ആ നിലപാടിനെയാണ് ഇസ്രായേൽ ചോദ്യം ചെയ്തത്. ആ നിലപാട് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി ഈ കാര്യത്തിൽ സഹകരിക്കേണ്ട എന്നിടത്തേക്ക്.
ഫലസ്തീന്റെ നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയായിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ മരണത്തോടുകൂടി പിന്നീട് ഹമാസിന്റെ ഒരു കൃത്യമായിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര മുഖം പിന്നീട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇപ്പൊ തന്നെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അഭിപ്രായങ്ങളായിട്ട് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഒരു ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രതിനിധി പ്രതിനിധിയെ പറഞ്ഞേക്കാൻ വേണ്ടി ഹമാസ് തയ്യാറാകുന്നില്ല. അതോടൊപ്പം തന്നെ അത്രയും ശ്രദ്ധേയമായിരിക്കുന്ന ഒരു വ്യക്തി നിലവിലെ സാഹചര്യത്തിൽ ഹമാസിന്റെ നേതൃസ്ഥാനത്ത് ഇല്ല എന്നും പറയപ്പെടുന്നു. ഏതായിരുന്നാൽ ഈ പറയപ്പെട്ട ഒരു ചർച്ചയിലും ഹമാസിന്റെ പ്രാതിനിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ പൂർണ്ണമാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. രണ്ടു കൂട്ടരും വലിയ വാശിയിലാണ്. അവർക്കിടയിൽ ഒരു മധ്യസ്ഥ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്തിന്റെ അഭിപ്രായം. തങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട് പല രീതിയിലും, എന്നാൽ രണ്ടു കൂട്ടർക്കും ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി ഈ വിഷയത്തെ സമീപിക്കാൻ വേണ്ടി തയ്യാറാവാത്തിടത്തോളം കാലം തങ്ങൾ ഈ കാര്യത്തിൽ അഭിപ്രായം പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല എന്ന് അവർ തന്നെ തുറന്നു പറയുകയും ചെയ്തു. വിഷയം എന്ന് പറയുന്നത് ഗസയിൽ നിന്നുള്ള പൂർണ്ണ പിന്മാറ്റത്തിൽ കുറഞ്ഞ ഒന്നുകൊണ്ട് തങ്ങൾ തൃപ്തരല്ല എന്നുള്ള ഹമാസിന്റെ നിലപാട് അവർ ആവർത്തിക്കുകയാണ്. വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ നിലപാടിന് മാറ്റങ്ങളൊന്നുമില്ല. മുൻപ് ഫെബ്രുവരി മാസത്തിലും ഏപ്രിൽ മാസത്തിലുമൊക്കെ എന്തൊക്കെ കരാർ വ്യവസ്ഥയാണോ മുന്നോട്ട് വെച്ചത് ആ കരാർ വ്യവസ്ഥ പാലിക്കുകയാണ് ഇപ്പൊ ചെയ്യേണ്ടത്. അതല്ലാത്ത രീതിയിൽ ദൈനംദിനം എന്ന് എന്ന് പറഞ്ഞ പോലെ ചർച്ച നടത്തിയോണ്ട് പ്രയോജ പ്രയോജനമൊന്നുമില്ല. അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയത്തിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്ന ഹമാസിന്റെ നിലപാട് ഈജിപ്തിന്റെ പ്രതിനിധി തന്നെ ഈ മീറ്റിൽ പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. അപ്പോൾ ഉപാധികളില്ലാത്ത രീതിയിൽ രാഷ്ട്രീയ ചർച്ച നടത്തുക എന്നുള്ളതൊക്കെ ആയിരുന്നു അതിന്റെ ലക്ഷ്യമായിട്ട് കണ്ടിരുന്നത്. അപ്പോൾ ആ നിലപാടിൽ നിന്നൊക്കെ ഒരുപാട് പിന്നോട്ടം പോയി. ഈ പിന്നോക്കം പോയി എന്നുള്ളത് മാത്രമല്ല, ഇപ്പോ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോ വെസ്റ്റ് ബാങ്കിലെ ജനീൻ മേഖല ആക്രമിച്ച വിവരം പുറത്തു വന്നു. ജനീൻ മേഖല എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേലുമായിട്ട് ഏറ്റവും അടുത്തിരിക്കുന്ന ആദ്യത്തെ പ്രദേശമായിട്ട് കണക്കാക്കുന്നു. ജനീലാണ് ഏറ്റവും വലിയ അവരുടെ സാമ്പത്തിക സ്രോതസ് മേഖല, പലസ്തീനിയുടെ സാമ്പത്തിക സ്രോതസ്സുമായിട്ട് ബന്ധപ്പെട്ട കാർഷിക മേഖലയൊക്കെ ഏറ്റവും കൂടുതലുള്ളത് ഈ മേഖലയിലാണ്. മാത്രമല്ല ഏറ്റവും കൂടുതൽ അഭയാർത്ഥി ക്യാമ്പുള്ളതും ഈ ഈ മേഖലയിൽ തന്നെയാണ്. അവിടെ ആക്രമിക്കൂ ആക്രമിച്ചു എന്ന് മാത്രമല്ല, വൈദ്യുതിയും ഭക്ഷണവും വെള്ളവും മരുന്നും അടക്കമുള്ള നിത്യാവശ്യ സാധനങ്ങളെല്ലാം ഇസ്രായേൽ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നതിനാൽ വലിയ പ്രയാസം നേരിടുന്നു എന്ന് മാത്രമല്ല, അവിടെ വലിയ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതുമാണ്. അപ്പോൾ വെസ്റ്റ് ബാങ്കിലെ സംബന്ധിച്ചിടത്തോളം ഗസയിലുള്ള ഹമാസിനെ പോലെ സൈനികപരമായിരിക്കുന്ന ഒരു സംവിധാന കാര്യങ്ങളൊന്നും വെസ്റ്റ് ബാങ്കിൽ ഇല്ല. അവിടെയാണ് ഗവൺമെന്റ്, പാലസ്തീന്റെ ഗവൺമെന്റ് റാമല്യമായിട്ട് ബന്ധപ്പെട്ട മേഖലയൊക്കെ പ്രവർത്തിക്കുന്നത്. അവിടെയാണ് പാലസ്തീന്റെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഭരണ സംവിധാന കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെയാണ് സൈനിക സംവിധാനം, എല്ലാ സംവിധാനവും ഉള്ളത് റാമല്യമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലാണ്. പക്ഷെ അവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അവിടെ സൈനികരുണ്ട് എന്നല്ലാതെ അവരുടെ കൈവശത്തിൽ ആയുധമില്ല, അവർ ശക്തരാണ് എന്നല്ലാതെ അതുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തിക സ്രോതസ്സില്ല. മാത്രമല്ല എല്ലാ കാര്യത്തിനും ഇവർ ഇസ്രായേലിനെ ആശ്രയിക്കുന്ന തരത്തിലാണ് ഈ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളെ മുഴുവനും അമേരിക്കയും ബ്രിട്ടനും പ്ലാൻ ചെയ്തത് എന്നൊരു പ്രത്യേകതയുണ്ട്.
അപ്പൊ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ ഈ ഭാഗത്തിലേക്ക് എത്തുന്നതിനൊക്കെ കടുത്ത നിയന്ത്രണങ്ങൾ ഇസ്രായേൽ എല്ലാ കാലത്തും കൊണ്ടുവന്നിട്ടുണ്ട്. പകരം അവർ പറയുന്നത് ഞങ്ങളത് കൊടുത്തോളാം എന്നുള്ളതാണ്. എന്നാൽ അവർ കൊടുക്കുക, അവർ കൊടുക്കില്ല. അവർ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. കുടിവെള്ളം പോലും നശിപ്പിച്ച സംഭവങ്ങൾ പല രീതിയിലും ആ ഭാഗത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ വൈദ്യുതി വരുന്നത് ഇസ്രായേലിൽ നിന്നാണ്, ഭക്ഷണം അങ്ങനെയാണ്, വസ്ത്രം അങ്ങനെയാണ്, മരുന്ന് അങ്ങനെയാണ്. ഏത് രീതിയിലുള്ള ജീവ ജീവിതോപാധിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എല്ലാ വസ്തുക്കളും വരേണ്ടത് ഇസ്രായേലിൽ നിന്നാണ്. ഇസ്രായേൽ എന്ത് ചെയ്യും? അവർക്ക് എന്തെങ്കിലും വിഷയകാര്യങ്ങൾ തോന്നുകയാണെങ്കിൽ അവർ ബ്ലോക്ക് ചെയ്യുന്നതോടുകൂടി എല്ലാം നിന്നു. മാത്രമല്ല, ഈ ഗസ എന്ന് പറയുന്ന പ്രദേശവും വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പാലസ്തീന്റെ പ്രവേശത്തിന്റെ ഒക്കെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ ഇസ്രായേലിന്റെ കൈവശത്തിലായതുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങൾ സഹായിക്കാൻ വേണ്ടി ഈ രാജ്യത്തിലേക്ക് എത്തണമെങ്കിലും ഇസ്രായേലിന്റെ അനുമതി ഇല്ലാത്ത രീതിയിൽ പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനം ഇപ്പോഴും പാലസ്തീന്റെ ചുറ്റുഭാഗത്ത് നിലനിൽക്കുകയാണ്. ഈ ഒരു വലിയൊരു പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടി ലോകത്ത് ഇത്രയും രാജ്യം ഉണ്ടായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ പത്ത് മാസമായിട്ട് കാണുന്നതാണ്. ഒന്നാം ലോക യുദ്ധം, രണ്ടാം ലോക യുദ്ധമൊക്കെ എന്തുകൊണ്ട് അവസാനിച്ചില്ല? വലിയ വലിയ യുദ്ധങ്ങൾ നടക്കുന്ന സമയത്ത് ലോകത്ത് അത്രയും വലിയ ശക്തിയുള്ള രാജ്യങ്ങളും ഇടപെട്ടിട്ടില്ലേ? മറ്റുള്ള രാജ്യങ്ങൾ എന്തെടുക്കുകയായിരുന്നു ഒക്കെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ആ ചോദ്യത്തിന്റെ ആ ചോദ്യമൊക്കെ അപ്രസക്തമാണെന്നും അതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളതും പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട യുദ്ധം ആരംഭിച്ചതോടുകൂടി ലോകത്തിന് ബോധ്യപ്പെട്ടതാണ്. ഇത് സംസാരിക്കണമെന്ന് കാര്യമില്ല. യു എൻ സഭ ഉണ്ടായതുകൊണ്ടും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഉണ്ടായതുകൊണ്ടും ലോകത്തിലെ വലിയ ശക്തിയുള്ള രാജ്യങ്ങളുണ്ടായതുകൊണ്ടും വലിയ പ്രയോജന കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഏറ്റവും വലിയ ആയുധങ്ങളും ശക്തിയുമുള്ളവരാരാണോ അവർ തന്നെയാണ്, അവരുടെ ഭാഗത്ത് തന്നെയാണ് നീതി ഉണ്ടാവുക. നീതി എന്ന് പറഞ്ഞാൽ അവർ പറയുന്നതാണ് ലോകം അംഗീകരിക്കേണ്ട നീതി. ആ രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പോകുന്നത് എന്ന് ലോകത്തിന് കൃത്യമായിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയ രാജ്യത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി യഥാർത്ഥത്തിൽ ഹമാസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം തന്നെ യുദ്ധം ചെയ്താൽ തീർച്ചയായിട്ടും അവർ പരാജയപ്പെടും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തുകൊണ്ടത് പെടുന്നില്ല എന്ന് പറഞ്ഞാൽ അവരെ ലോക സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾ അങ്ങനെ തന്നെ സഹായിക്കുന്നു. സൈനികമായും സാമ്പത്തികപരമായും ബുദ്ധിപരമായ രീതിയിലും ആയുധങ്ങൾ നൽകിയിട്ടും സർവ്വ മേഖലയിലുമുള്ള സഹായം അവർക്ക് ഓരോരോ നിമിഷം കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നതിനാൽ അവർക്ക് പരാജയമില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ശക്തിയാണ് യഥാർത്ഥത്തിൽ ന്യായം തീരുമാനിക്കുന്നത് എന്നിടത്തേക്ക് യഥാർത്ഥത്തിൽ ലോ ഈ ഇപ്പോൾ പാലസ്തീൻ ഇസ്രായേലിന്റെ യുദ്ധത്തെ ലോകത്ത് ലോകത്തിന് മുൻപിൽ സമർപ്പിക്കപ്പെടുന്നത് അങ്ങനെയാണ്. ഇവിടെ യഥാർത്ഥ നീതിയാണ് വിജയിക്കുന്നത്. നാൽപ്പതിനായിരത്തിലധികം ആളുകളെ അവിടെ ഈ പലസ്തീനിൽ വെച്ച് ഗസയുടെ ഭാഗങ്ങളിൽ വെച്ച് കൊലപ്പെടുത്തി എന്നുള്ള ലോകത്തിന് അറിയാവുന്നതാണ്. അതിൽ അതിനേക്കാൾ അതിന്റെ ഇരട്ടിയോളം ഏകദേശം അംഗവൈകല്യരായിട്ടോ വലിയ രീതിയിൽ പരിക്കേറ്റ പരിക്കേറ്റവരോ ആയിട്ട് അങ്ങനെയും അവിടെ ശേഷിക്കുന്നുണ്ട്. ഇത്രയും വലിയ മാരകമായിരിക്കുന്ന ഒരു യുദ്ധം ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഈ വലിയൊരു അക്രമം ഉണ്ടായിട്ട് വംശഹത്യ പോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് യുദ്ധം എന്നതിന് പറയാൻ വേണ്ടി പറ്റില്ല. യഥാർത്ഥത്തിൽ സൈനികരും സൈനികരും ഏറ്റുമുട്ടുകയല്ല. ഒരു കൂട്ടർ സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു വിഭാഗത്തിലെ വംശീയ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾക്ക് ആക്കം കൂട്ടുന്ന രീതിയിലുള്ള പ്രവൃത്തി ഇസ്രായേൽ സൈന്യം ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ സാരാംശം. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തത്തുല്യമായിരിക്കുന്ന സൈനിക ശേഷിയുള്ള ഒരു രാജ്യം മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളിടത്താണ് യഥാർത്ഥത്തിൽ ലോകത്തിന്റെ തന്നെ പരാജയം. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ദോഹയുടെ ചർച്ച വീണ്ടും പരാജയപ്പെടുകയാണ്. പരാജയപ്പെടുന്നതിന്റെ കാര്യം വിട്ടുവീഴ്ചയ്ക്ക് ചെയ്യാൻ തയ്യാറാ അല്ലാത്ത രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷം ഇപ്പോഴും നിലനിൽക്കുന്നു. യുദ്ധം ഇനി മുന്നോട്ട് പോകാനുള്ള സാധ്യത തന്നെയാണ് യഥാർത്ഥത്തിൽ യുദ്ധവിരാമം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മുൻപിൽ ഇപ്പോഴും ലോകത്തിന് പറയാനുള്ളത്.